എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂരിൽ ആരൊക്കെയുണ്ട്, എന്തൊക്കെയാണ് വിശേഷം, നിങ്ങളെ വിശേഷങ്ങൾ പറയാം. ഇന്ന് ഒരു കാര്യം പറയാൻ പോവാണ്. ഞാൻ എല്ലാ മാസവും ഈ ഒരു വീഡിയോ ചെയ്യാറുണ്ട്. അപ്പം നിങ്ങളെ അറിയിക്കണമല്ലോ എന്തൊക്കെയാണ് കാര്യങ്ങൾ. ഭക്തന്മാർ വ്യാജന്മാരാണെന്ന് പറയുന്നു, ചിലർ വ്യാജന്മാരല്ല, അവരുടെ കയ്യിൽ സൂക്ഷിച്ചു വെച്ച പൈസ ഭഗവാന് കാണിക്കയായിട്ടിടാൻ കൊണ്ടുവരുന്നതാണെന്ന് പറയുന്നു. എന്തൊക്കെയായാലും വ്യാജ നോട്ടുകൾ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ലോജിക്ക് നിങ്ങൾ തന്നെ തീരുമാനിക്കുക, എന്താണ് ലോജിക്ക് എന്നുള്ളത്, എന്താണ് വാർത്ത എന്നുള്ളത് ഞാൻ ആദ്യം പറഞ്ഞുതരാം. എങ്ങനെയൊക്കെയാണ് ഈ കഴിഞ്ഞ മാസത്തെ ഗുരുവായൂർ ക്ഷേത്രത്തിലെ 2024 ജനുവരി മാസത്തെ ഭണ്ഡാരത്തിലെ എണ്ണൽ പൂർത്തിയായപ്പോൾ നിരോധിച്ച നോട്ടുകളും നിറയെ കിട്ടിയിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ പിൻവലിച്ച 238 നോട്ടുകളാണ് ഭണ്ഡാരത്തിൽ ലഭിച്ചത്. 2000-ൻ്റെ 45 കറൻസികളും നിരോധിച്ച 1000 രൂപയുടെ 40 കറൻസിയും 500-ൻ്റെ 153 കറൻസിയുമാണ് ലഭിച്ചതെന്ന് ഭാരവാഹികൾ വ്യക്തമാക്കി. 2000 ഈ അടുത്താണ് നിരോധിച്ചത്. Union Bank of India Guruvayur ശാഖയ്ക്കായിരുന്നു എണ്ണലിൻ്റെ ചുമതല. അതേസമയം എണ്ണൽ ഇന്ന് പൂർത്തിയായപ്പോൾ മൊത്തം ലഭിച്ചത് 6 കോടിയിലേറെ രൂപയാണെന്ന് ഭാരവാഹികൾ അറിയിച്ചു. 6,13,08,091 രൂപയാണ് ജനുവരി മാസത്തിൽ ഗുരുവായൂർ ഭണ്ഡാരത്തിൽ ലഭിച്ചത്. 2 കിലോ 415 ഗ്രാം 600 മില്ലിഗ്രാം സ്വർണവും ലഭിച്ചു. 13 കിലോ 340 ഗ്രാം വെള്ളിയും ലഭിച്ചതായിട്ട് ഭാരവാഹികൾ അറിയിച്ചു. ക്ഷേത്രം കിഴക്കേ നടയിലെ SBIയുടെ ഈ ഭണ്ഡാരം വഴി 20,007,007 2,07,007 രൂപ ലഭിച്ചു. സ്ഥിരം ഭണ്ഡാര വരവിന് പുറമേയുള്ള കണക്കാണിതെന്ന് ഭാരവാഹികൾ അറിയിച്ചു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഞാനിതിനു മുമ്പേ പറഞ്ഞിരുന്നു, എല്ലാ മാസവും അവിടെ കൃത്യമായിട്ട് നിരോധിച്ച നോട്ടുകൾ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ആ ഒരു വീഡിയോ ചെയ്തപ്പോൾ ചിലർ പറഞ്ഞിരുന്നു, ചിലർ പിന്നെ പിന്നെ പാത്രത്തിലൊക്കെ ഇട്ട് വെച്ച് ഭഗവാന് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒന്നായിട്ട് കൊണ്ടുവരുന്നതാണ്, നോട്ട് നിരോധിച്ച് അറിഞ്ഞിട്ടുണ്ടാവില്ല. പക്ഷേ അങ്ങനെയാണെങ്കിൽ 1000 500 ഒക്കെ കുറേ കാലമായിട്ട് ക്ഷേത്രത്തിലെ ഭണ്ഡാരത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിപ്പോൾ എന്താ പറയേണ്ടത് എന്നുള്ളത് നിങ്ങൾ പറയുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. എല്ലാ മാസവും വരുന്നുണ്ട്. ഇവർ ശരിക്കും കപടഭക്തരാണോ അല്ല എന്താണ് കപടഭക്തരാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താ വെച്ചാൽ അല്ലാതെ ഈ പൈസ നിരോധിച്ചതാണെന്നറിയെങ്കിൽ കത്തിച്ച് കളയുക, അങ്ങനെ എന്തെങ്കിലും കള്ളപ്പണാണോ കത്തിച്ച് കളയുക, അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ അത് അവർ സൂക്ഷിച്ച് വെച്ചിട്ട് ഭഗവാന് കൊടുക്കാൻ വേണ്ടി വെച്ചത് മാറ്റി ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു വിശ്വാസത്തിൽ കൊണ്ടുവച്ചിടുന്നതാണെന്നൊക്കെ ചിലർ പറയുന്നതിനോട് യാതൊരു അഭിപ്രായവുമില്ല. അപ്പോൾ അത് നിങ്ങൾ തീരുമാനിക്കുക, നിങ്ങളുടെ കയ്യിലാണ്. നിങ്ങളാരും അങ്ങനെ ചെയ്യണ്ടാവില്ല എന്നറിയുന്നു. പക്ഷേ ആരെങ്കിലുമൊക്കെ ഈ വീഡിയോ കേൾക്കുന്നവരും അത് സംഭവം ചെയ്യുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടാവാം. അല്ലാതെ വെറുതെ ആകാശത്തുനിന്ന് പൈസ ഒന്നും വീഴില്ലല്ലോ, അതൊരു സത്യമുള്ള കാര്യമല്ലേ. അപ്പം നിങ്ങളെന്തായാലും അഭിപ്രായം പറയുക. നിങ്ങളുടെ അഭിപ്രായത്തിന് വളരെ വാല്യൂ ഉണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എല്ലാവരിലേക്ക് എത്തുമ്പം ചെയ്യാൻ പോകുന്നവർ ചെയ്യാതിരിക്കുമെന്നുള്ളൊരു പ്രതീക്ഷ അത്രയേ ഇതിൽ നമുക്ക് പറയാനുള്ളൂ. അപ്പം ഇന്നാരൊക്കെ ഗുരുവായൂരിലുണ്ട് എന്നുള്ളത് നിങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഗുരുവായൂരിൽ എന്തൊക്കെയാണ് സ്ഥിതി? പാഞ്ചജന്യം ഒക്കെ റെഡിയായി സെറ്റായി വരുന്നുണ്ട്. പാഞ്ചജന്യത്തിൽ ഓൺലൈൻ സംവിധാനവും കൂടെ വന്നാൽ എല്ലാം ഗംഭീരമാവും. ഓൺലൈൻ അത്യാവശ്യമാണ്. ഇപ്പോഴും DD അയക്കുന്ന സംവിധാനങ്ങളൊക്കെ നിർത്തേണ്ടതാണ്. അത് നിർത്തും എന്നാണ് കേൾക്കുന്നത്. എങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയാം.